നമസ്കാരം. ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞ ഒരു മരണമാണ് ഡിയോഗോ ജോട്ട എന്ന് പറയുന്ന പ്ലെയറുടേത്. പോർച്ചുഗലിന്റെ കീ സ്ട്രൈക്കറായിരുന്നു. ലിവർപൂൾ എന്ന് പറയുന്ന ക്ലബിന്റെ മെയിൻ സ്ട്രൈക്കറായിരുന്നു. വെറും 28 വയസ്സ് പ്രായം. സ്പെയിനിലെ ഒരു കാർ ആക്സിഡൻറ്റിൽ അയാളും അയാളുടെ സഹോദരനും മരിച്ചു പോവുകയാണ്. നമ്മളിങ്ങനെ തൊട്ടടുത്ത ദിവസങ്ങളിൽ കളിക്കുന്നതായി കണ്ട ഒരു ചെറുപ്പക്കാരൻ പൊടുന്നനെ ഇങ്ങനെ അപ്രത്യക്ഷമാകുമ്പോൾ എല്ലാവരും ഞെട്ടല്ലേ? ഫുട്ബോൾ ലോകവും സ്പോർട്സ് ലോകവും സങ്കടത്തിലാണ്ടു. ഡിയോഗോ ജോട്ടയുടെ ജേഴ്സി നമ്പർ 20 ആ ഈ ക്ലബ്ബ് എടുത്തിരിക്കുന്ന തീരുമാനം 20 എന്ന് പറയുന്ന നമ്പറിനി റിട്ടയർ ആക്കാനാണ്. അതായത് ആരും ഇനി ആ നമ്പർ ഉപയോഗിക്കേണ്ട. ഡിയോഗോ ജോട്ടയോടുള്ള നന്ദി സൂചകമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ ഫുട്ബോൾ മാച്ചസ് നടക്കുമ്പോൾ ഗോൾ അടിക്കുന്നവരെല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇങ്ങനെ ഇരുന്നിട്ട് ഗെയിം കളിക്കുന്ന പോലെയാണ്. കാരണം ഡിയോഗോ ജോട്ട ഗോൾ അടിക്കുമ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഈവൻ കഴിഞ്ഞ ദിവസം മുഹമ്മദ് സിറാജ് എന്ന് പറയുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലെയറും വിക്കറ്റ് നേടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ 20 എന്ന് പറഞ്ഞ് അയാളുടെ നമ്പർ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. 2020 ജോട്ട ലിവർപൂളിൽ ജോയിൻ ചെയ്യുന്നത്. അയാളുടെ നമ്പറും 20 ഒരു ക്ലബ്ബ് ആ മനുഷ്യനെ ബഹുമാനിക്കുന്നു. അതുപോലെ തന്നെ അയാളുടെ കോൺട്രാക്റ്റ്, ക്ലബ്ബുമായിട്ടുള്ള കോൺട്രാക്റ്റ് തീരാൻ 2 വർഷം കൂടി ഉണ്ട്. അതിന്റെ പേയ്മെൻറ്റ് മുഴുവൻ, അയാൾ കളിക്കുന്നില്ല എങ്കിലും അയാൾ മരിച്ചല്ലോ, ആ അയാൾക്കുള്ള എല്ലാ പേയ്മെൻറ്റും ആ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാനാണ് ക്ലബ്ബ് തീരുമാനിച്ചിരിക്കുന്നത്. സ്പോർട്സ് യുണൈറ്റ്സ് പീപ്പിൾ എന്നൊക്കെ പറയും. അദ്ദേഹത്തിന് 3 മക്കളുണ്ട്, ഭാര്യയുണ്ട്. പെട്ടെന്നൊരു ദിവസം അയാളുടെ മാതാപിതാക്കൾക്ക് തന്റെ 2 മക്കളെയും നഷ്ടമാവുന്നു. ഒരു സ്ത്രീക്ക് അയാളുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ നഷ്ടമാവുന്നു. 3 മക്കൾക്ക് അയാളുടെ അച്ഛനെ നഷ്ടമാവുന്നു. ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങൾ വെറുതെ ഇങ്ങനെ സങ്കടപ്പെട്ട് കളയാൻ മാത്രമുള്ളൂ നമുക്ക്. ഇതെന്തെങ്കിലും ഒന്ന് നമ്മളെ പഠിപ്പിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ആ മരിച്ചുപോയ വ്യക്തിയോട് ചെയ്യുന്ന ഒരു അധർമ്മമൊക്കെ ആയിട്ട് എനിക്കിതിനെ കാണാൻ തോന്നുന്നുണ്ട്. മഹാഭാരതത്തിൽ യക്ഷപ്രശ്ന എന്ന് പറയുന്ന ഒരു എപ്പിസോഡുണ്ട്. യുധിഷ്ഠിരൻ നദിയിൽ നിന്ന് വെള്ളം കുടിക്കാൻ വരുമ്പോൾ ദാഹിച്ചിട്ട് അപ്പം അവിടുത്തെ യക്ഷൻ യമദേവൻ പറയുന്നുണ്ട്, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് ഉത്തരം തരാതെ ഇതിൽ നിന്ന് വെള്ളം കുടിച്ചാൽ നീ മരിച്ചു വീഴും. യുധിഷ്ഠിരനോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അത്ഭുതമായി, മിസ്റ്ററിയായി നിനക്ക് തോന്നുന്നത് എന്താണ്? അതിന് യുധിഷ്ഠിരൻ കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്: ദിവസേന നമ്മുടെ ചുറ്റിലും ഓരോരുത്തരും മരിച്ചു വീണിട്ടും ഇതൊരിക്കലും നമ്മെ തേടിയെത്തില്ല എന്നൊരു ചിന്തയിൽ ഇങ്ങനെ ജീവിച്ചു തീർക്കുന്ന മനുഷ്യനാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒന്ന് ചുറ്റിലുമുള്ളവരിങ്ങനെ അയ്യോ അയാൾ മരിച്ചു, അയ്യോ ദേ ഇവിടെ ഒരാൾ മരിച്ചു, ഇത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കൂടെ നമ്മുടെ തൊട്ടടുത്തെത്തും എന്നൊരു ബോധ്യമില്ലാതെ ഇങ്ങനെ ജീവിച്ചു പോകുന്ന മനുഷ്യരാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന്. സത്യം പറഞ്ഞാൽ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ഒപ്പവും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഒപ്പം മരണമുണ്ട്. I don't know. ഈ 90s kids, ഞാൻ 88-ൽ ജനിച്ച ഒരാളാണ്. ഈ 90s kids എന്നൊക്കെ പറയുന്ന പിള്ളേർക്കല്ല മുതിർന്നവർക്ക് ഞങ്ങളുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് കണ്ടു വളർന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ ഡിസപ്പിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കറുകുറ്റിയിൽ ഞങ്ങളുടെ ഈ ഒരു റോട്ടിൽ കൂടെ വേഗത്തിൽ നടന്നിരുന്നൊരു കുഞ്ഞുവരുതേട്ടൻ മരിച്ചുപോയി.
ക്രിസ്മസിന് ആദ്യത്തെ നക്ഷത്രം തൂക്കുന്ന ദമ്പതികൾ ഫ്രാൻസേൻ റൂബി ചേച്ചിയും കടന്നുപോയി. വളരെ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട തോമസ് ഏട്ടൻ, അദ്ദേഹത്തിന് ചെറിയൊരു കടയൊക്കെ ഉണ്ടായിരുന്നു. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ അവിടെ നിന്നാണ് ഷട്ടിൽ കോർക്കും ചിലപ്പോൾ ചൂയിങ്കും ലേബലും സ്റ്റിക്കർ ഒട്ടിക്കാൻ ലേബലൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം എൻ്റെ കൂട്ടുകാരൻ്റെ പിതാവ് കൂടിയാണ്, കടന്നുപോയി. നമ്മുടെ നോക്കി നിൽക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ഇങ്ങനെ ആക്റ്റീവായി നടന്ന മനുഷ്യർ ചിലരൊക്കെ അസുഖമായിട്ട് കിടപ്പിലാണ്, ചിലരൊക്കെ കടന്നു പോകുന്നു. ഇതൊരു റിയലൈസേഷൻ തന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം വളരെ വ്യർത്ഥമാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇപ്പം മരണത്തെക്കുറിച്ച് പറയുന്നൊരു വാചകം പോലും ഇങ്ങനെയാണ്: കേൾക്കുമ്പോൾ ഒരു നിമിഷത്തെ ഞെട്ടൽ, അതിനുശേഷം ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ആഘാതം, ഒരു ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ദുഃഖം, ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ആചാരങ്ങൾ, അതിനപ്പുറത്തേക്കോ മനുഷ്യനെല്ലാം ആ മനുഷ്യന്മാർ എല്ലാവരുടെയും മറവിയിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങും. നമ്മളീ വെട്ടിപ്പിടിക്കുന്നതും നേടിയെടുക്കുന്നതും ഫൈറ്റ് ചെയ്ത് സ്വന്തമാക്കുന്നതും ഒക്കെ നമ്മളിവിടുന്ന് കടന്നു പോയി കഴിഞ്ഞാൽ എല്ലാവരും മറക്കും. നമ്മുടെ ക്രിസ്ത്യൻ ഫ്യൂണറലാണെങ്കിൽ ഫ്യൂണറലിൽ പരിപ്പൂടയും ചായം കഴിക്കുമ്പോൾ തന്നെ നാളത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങും. എന്തിനാണ് ഈ വാശി പിടിക്കുന്നത് എന്നുള്ളതാണ്. ഈ പെട്ടെന്നുള്ള മരണങ്ങൾ നമ്മളെ കുറച്ചെങ്കിലും എന്തെങ്കിലും ഒരു ബോധ്യം നമുക്ക് നൽകേണ്ടതില്ലേ? നമ്മൾ വളരെ ബിസിയാണ്, നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നൊന്നുമില്ലെന്ന് തോന്നുന്നു. ഞാൻ അടുത്തിടയ്ക്ക് ഒരു ടോക്ക് ഷോയ്ക്ക് പോയി. ഇപ്പോൾ വലിയ ഡീലേഴ്സൊക്കെയുള്ള ഒരു ഹൈഫൈ പ്രോഗ്രാമാണ്, ലേ മെറിഡിയനിലാണ് നടക്കുന്നത്. ഇപ്പോൾ ടോക്കിൻ്റെ അവസാന ഭാഗത്ത് ഞാൻ പറഞ്ഞു, ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റിയെടുത്താൽ നന്നായിരിക്കും. കാരണം നിങ്ങൾ എത്ര നല്ല വസ്ത്രം ധരിച്ചാലും you should be fit enough. നമ്മളെ കാണുമ്പോൾ ഒരു എസ്തെറ്റിക് ലുക്കൊക്കെ നമുക്ക് ഉണ്ടാവണം. കിട്ടുന്നല്ല ഇങ്ങനെ കഴിക്കരുത്. ഈ തിരക്കുള്ള ജീവിതത്തിൽ ഫുഡ് കൺട്രോൾ ചെയ്യുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ആരോഗ്യത്തെ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ എന്ത് കഴിക്കുന്നു, എത്രത്തോളം കഴിക്കുന്നു, എത്രത്തോളം എക്സസൈസ് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ്. എക്സസൈസിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്നാണ് ഞാനന്ന് ക്ലാസ്സിലൊക്കെ പറഞ്ഞത്. അപ്പം എന്നിട്ട് അവർ തമാശ രൂപത്തിൽ പറഞ്ഞു, ഇന്ന് നിങ്ങൾക്കിടെ എക്സ്ട്രാവഗൻസ് ആയിരിക്കും ഫുഡിൻ്റെ, അപ്പോൾ അത് വരുമ്പോൾ ചിലതിനോടൊക്കെ നോ പറയാൻ ഒരു ഇത് കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് ഫുഡ് അവിടെ ഇവിടേക്കായിട്ട് സെർവ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ വന്നിട്ട് സാർ ചിക്കൻ ഇത് വേണോ ചോദിക്കുമ്പോൾ എന്നെ കേട്ടുകൊണ്ടാണ് അവർ ചിക്കൻ കഴിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യുകയാണ്, നമ്മൾ പറഞ്ഞതിൻ്റെ ഇമ്പാക്റ്റ് എന്തെങ്കിലും ഉണ്ടോ? 2-3 പേരൊഴികെ ബാക്കി എല്ലാവരും അതാ നമ്മളങ്ങനെയാണ്. ഇപ്പോൾ ടോക്ക് ഷോകൾക്ക് പോകുമ്പോഴും ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ പോലും പണ്ടുണ്ടല്ലോ ഈ ടോക്ക് ഷോയ്ക്കൊക്കെ പോകുമ്പോൾ എല്ലാവരെയും അങ്ങനെ ഇങ്ങനെ ഇങ്ങ് ഇരുത്തണം. ഇപ്പോൾ ഒരു ടോക്കിന് പോകുമ്പോൾ എനിക്കറിയാം 100 പേരുണ്ടെങ്കിൽ ഞാൻ ഈ ടോക്ക് നടത്തുന്നത് അവിടെ ഇരിക്കണ 10 പേർക്കാണ്. 10 പേരുടെ ഉള്ളിലൊരു വെളിച്ചം കത്തുമായിരിക്കും. എല്ലാവരുടെ മുമ്പിൽ എല്ലാവരുടെ ഉള്ളിൽ നമ്മളിങ്ങനെ ഒരു തിരി എത്തിച്ചു കൊടുക്കുകയാണ്. നമുക്ക് കിട്ടിയ അറിവോ വായിച്ച അനുഭവങ്ങളോ വെച്ചിട്ട് എല്ലാവരും ഹൃദയത്തിൽ ഇങ്ങനെ തിരി കൊളുത്തിട്ടായിരിക്കും നമ്മൾ പോവുക. അതിൽ 10 പേര് മാത്രം ആ തിരിയുടെ ചുറ്റും ഇങ്ങനെ കൈവച്ച് കുറച്ച് കാലം ഒന്ന് ഓടും. ചിലരൊക്കെ തിരി കത്തിച്ചത് ഇങ്ങോട്ട് തിരിയുന്ന കാറ്റിൽ അത് കെട്ടുപോകും. വീഡിയോ ചെയ്യുമ്പോൾ പോലും ഈ വീഡിയോ നിങ്ങൾ ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അടുത്ത സാധനം കിട്ടും. എൻ്റർടൈൻമെൻ്റ് ഉള്ള മറ്റ് പല സംഗതികളും കിട്ടും. അതിനിടയിൽ ഇതിങ്ങനെ മിക്സപ്പ് ആയി പോകും. പക്ഷേ എനിക്ക് ഉറപ്പാണ് ഒരു 10 പേര് ഉറപ്പായിട്ടും എന്നെ കേൾക്കുകയും ഉള്ളിലേക്കത് എടുക്കുകയും ഒന്ന് മാറ്റി പിടിച്ചാലൊന്ന് ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഈ അടുത്തിടയ്ക്ക് മനസ്സിലായത്, എനിക്കൊരു വാട്സാപ്പ് ചാനലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. വാട്സാപ്പിൽ പോയിട്ട് ചാനൽസ് സെർച്ച് ചെയ്യുമ്പോൾ JosephAnnamkutty Jose കൊടുത്താൽ ഞാൻ കുടുംബം പോലെ കരുതുന്ന ഒരു ചാനലാണ്. വളരെ കുറച്ച് പേരുള്ളൂ, 45,000 ഒക്കെ അടുത്ത ആളിലെ നോർമൽ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ വളരെ കുറച്ച് ആളുള്ളൂ. ഞാനൊരു ദിവസം അതിനകത്തൊരു തമാശ ഷെയർ ചെയ്തു. ആമസോണിൽ ഞാനിങ്ങനെ സന്യാസികളുടെ റോബ് കിട്ടുമെന്ന് പറയാൻ വേണ്ടി തമാശയ്ക്ക് കൊടുത്തപ്പോൾ ഒരു പെൺകുട്ടി വളരെ സെക്സി ആയിട്ട് അവളുടെ ക്ലീവൊക്കെ കാണിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് വന്നത്. അപ്പം ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് ഗ്രൂപ്പിലിട്ടായിരുന്നു. വോയിസ് കിട്ടും, സന്യാസിയാന്ന് നോക്കിയപ്പോൾ കിട്ടിയത് ഇതൊക്കെയാണെന്ന് പറഞ്ഞു. കുറച്ചപ്പോൾ എൻ്റെ വാട്സാപ്പ് പേഴ്സണൽ മെസ്സേജിൽ മെയിലിലൊക്കെ കുറേ ആളുകളുടെ കത്തുകൾ, ജോസഫ് നിങ്ങൾ ഇതുപോലത്തെ സാധനം ഇടരുത്, നിങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇത് ഭയങ്കര ഓക്വേർഡായിട്ട് തോന്നി. അങ്ങനെ കുറേ ഒരു 10-15 കത്തുകൾ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കാണ്, ഞാനായിരിക്കുന്നതാണോ ശരി, അതോ ഈ പൊതുനന്മയെ പ്രതി ചില കാര്യങ്ങൾ ഞാൻ സാക്രിഫൈസ് ചെയ്യുന്നതാണോ ശരി? ഈ കൺഫ്യൂഷൻ നടുവിലാണ് ഇപ്പോഴും ഞാൻ. കാരണം ഞാനായിരിക്കുന്ന എൻ്റെ വീട്ടുകാരോട് കൂട്ടുകാരോടൊക്കെ പറയുന്ന പോലെ ചില തമാശകൾ പറയുന്ന എന്നെ ലോകം ആക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും എനിക്ക് എളുപ്പം. ഈ മോറലി നന്നായി ജീവിക്കുന്ന ഒരാൾ, ബഹുമാനം തോന്നുന്ന ഒരാളൊക്കെ ഇങ്ങനെ കയ്യിൽ നിന്ന് തൂത്ത് കളയുന്ന ഒരാളാണ്. എനിക്കത് ആഗ്രഹവുമില്ല സത്യം പറഞ്ഞാൽ. ഒരാൾ നമ്മളെ ബഹുമാനിക്കണ്ട, നമ്മളൊരു അയാൾ ചിന്തിക്കുന്ന നോക്കുക, അയാൾ പറയുന്ന നോക്കുക. ഞാൻ എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എന്നെ നോക്കുക പോലും ചെയ്യരുത്. വെറുതെ ശബ്ദം കേൾക്കുക, ഈ പറയുന്ന കോണ്ടന്റ് കേൾക്കുക, അത് അയാളിലുണ്ടോ ഇല്ലയോ അൺനെസസറി ആണോ, അത് നോക്കാൻ നിൽക്കണ്ട. പറഞ്ഞു വരുന്നത് സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഈ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നമ്മൾ എന്തെങ്കിലും പഠിച്ചില്ലെങ്കിൽ we are wasting someone's farewell. ഒരു മനുഷ്യൻ പെട്ടെന്ന് കടന്നു പോകുമ്പോൾ അതൊരു നിമിഷത്തെ ഞെട്ടലും ഒരു മണിക്കൂറിൻ്റെ ആഘാതവും ഒരു ദിവസത്തെ ദുഃഖത്തിനും അപ്പുറം നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി ഭേദപ്പെടുത്താൻ ചുറ്റുമുള്ള നിങ്ങളുടെ അയൽവക്കക്കാർ, നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന മനുഷ്യർ, നിങ്ങൾ വെറുക്കുന്ന മനുഷ്യർ, നിങ്ങൾക്ക് അസൂയ തോന്നുന്ന മനുഷ്യരൊക്കെ കുറച്ചുകൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കിപ്പോൾ അസൂയ തോന്നുന്ന ഒരാൾ, നിങ്ങൾക്കിപ്പോൾ ദേഷ്യമുള്ള ഒരാൾ നാളെ മരിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് കിട്ടിയാൽ നമ്മൾ അയാളോട് കുറച്ചുകൂടി, നമ്മളെന്തായാലും കരുണ കാണിച്ചില്ലെങ്കിലും ദേഷ്യപ്പെട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ ബുദ്ധ പാരമ്പര്യം, സെൻ പാരമ്പര്യത്തിലൊക്കെ പറയുന്നൊരു കാര്യം, 3 കാര്യങ്ങളാണ് ഒരാളുടെ ജീവിതത്തെ ഡിഫൈൻ ചെയ്യുക എന്ന് പറയാം. How much you loved, how gently you lived, how gracefully you let go of things that are not meant for you. നിങ്ങൾ എത്ര ഭംഗിയായി സ്നേഹിച്ചു, നിങ്ങൾ എത്ര കുലീനമായി ജീവിച്ചു, നിങ്ങളുടേതാവില്ല എന്ന് നിങ്ങൾ വിട്ടുപോയെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ എത്ര കുലീനമായിട്ട് നിങ്ങളിങ്ങനെ വിട്ടുകൊടുത്തു. വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും ഈ പത്രങ്ങൾ വരുമ്പോൾ ഇനീഷ്യലി നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നും. ചരമക്കോളം ഉണ്ടല്ലോ, ഏറ്റവും മെഡിറ്റേഷൻ വിധേയമാക്കേണ്ട പേജ് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിലെ പല മുഖങ്ങൾക്കും നമ്മുടെ പ്രിയപ്പെട്ടൊരു മുഖമുണ്ട്, അയൽവക്കക്കാരൻ മുഖമുണ്ട്, നമ്മുടെ ഛായയുണ്ട്. Such a small life, such a short span of life. കുറെ കൂടി ആഴത്തിൽ സ്നേഹിക്കാം, കുറെ കൂടി ജെന്റിലായി ജീവിക്കാൻ ശ്രമിക്കാം. നമ്മുടേതല്ലെന്ന് നമുക്ക് ഉറപ്പായ കാര്യങ്ങളെ വാശി പിടിക്കാണ്ട് വിട്ടുകളയാം. Thank you.